Hello friends, welcome to my new video. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ബെഡ്ഷീറ്റ്സിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. ഫസ്റ്റ് വൺ കാണിക്കുന്നത് പ്യുവർ വൈറ്റ് കളറിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ബെഡ്ഷീറ്റാണ് കേട്ടോ. ക്വാളിറ്റി എടുത്ത് പറയേണ്ട കാര്യമാണ്. അടിപൊളി ക്വാളിറ്റിയിൽ നല്ല വൈറ്റ് കളറിൽ ഒരു ഹാർട്ട് ഷേപ്പിൻ്റെ പ്രിൻ്റഡൊക്കെ കൊടുത്തിട്ട് വന്നിട്ടുള്ള ഒരു സൂപ്പർ ബെഡ്ഷീറ്റ് കേട്ടോ. ചിലർക്കൊക്കെ വൈറ്റ് കളർ ഭയങ്കര ഇഷ്ടമായിരിക്കും. വൈറ്റ് കളർ ബെഡ്ഷീറ്റ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ തന്നെ ഒരുപാട് പേർക്ക് ഇഷ്ടമുണ്ടാവില്ലേ. എന്നോട് തന്നെ ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട് വൈറ്റ് കളറിലെ ബെഡ്ഷീറ്റ്സാണ് കൂടുതലും താല്പര്യം എന്നുള്ളത്. അങ്ങനെ വരുന്നവർക്കൊക്കെ സെർച്ച് ചെയ്ത് വൈറ്റ് കളർ സെർച്ച് ചെയ്ത് ബെഡ്ഷീറ്റ്സ് വാങ്ങുന്നവർക്ക് ധൈര്യത്തോടെ അഫോർഡബിൾ റേറ്റിന് Meesho യിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബെഡ്ഷീറ്റാണ് കേട്ടോ. ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഫിറ്റഡ് എലാസ്റ്റിക് ബെഡ്ഷീറ്റാണെന്നുള്ളതാണ് കേട്ടോ. മാത്രമല്ല റേറ്റ് വന്നിട്ടുള്ള ജസ്റ്റ് 300 സംതിങ്ങേ ഉള്ളൂ. ഈ ഒരു റേറ്റിന് ഇത്രയും ക്വാളിറ്റിയുള്ള അടിപൊളി ബെഡ്ഷീറ്റ് കിട്ടുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും വേർത്താണ്. നല്ല ഭംഗിയുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ എത്രമാത്രം ഭംഗിയുണ്ട് വിരിച്ചിട്ടിട്ട് കാണാൻ എന്നുള്ളത്. അടിപൊളി ക്വാളിറ്റിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ക്വാളിറ്റി എടുത്ത് പറയേണ്ട കാര്യമാണ്. മുൻപ് ഞാൻ Meesho യിൽ നിന്നൊക്കെ ബെഡ്ഷീറ്റ്സ് വാങ്ങിയിട്ടും യൂസ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. ഇപ്പോഴും ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ വാങ്ങിച്ച ബെഡ്ഷീറ്റ്സിനൊന്നും യാതൊരു ഇഷ്യൂസും വരുന്നില്ല കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒന്നും ഞാൻ വീഡിയോസ് കാര്യമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഒരുപാടായി ഞാൻ യൂസ് ചെയ്യുന്നു, യാതൊരു കംപ്ലയിൻസും ഇല്ല. ഇതും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. കോട്ടൺ ആണ്, നല്ല അടിപൊളി വൈറ്റ് കളറാണ്, സൂപ്പർ പ്രിൻ്റഡ് ആണ്, എലാസ്റ്റിക് ബെഡ്ഷീറ്റാണ് കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾ ഈ ഒരു ബെഡ്ഷീറ്റ് കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രമാത്രം ഭംഗിയുണ്ട് എന്നുള്ളത്. ജസ്റ്റ് വീഡിയോയിലുള്ളത് പോലെയല്ല കേട്ടോ, ഡയറക്റ്റ് ഇതിനേക്കാളും ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പില്ലോ കവറിനും അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന പില്ലോ അത്യാവശ്യം സൈസുള്ള പില്ലോ ആണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ബെഡ്ഷീറ്റ്സിൻ്റെ പില്ലോസൊക്കെ മാറ്റുന്ന സമയത്ത് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ചിലപ്പോഴൊക്കെ വരാറുണ്ട്. അതായത് ചിലപ്പോൾ ചില പില്ലോസിനൊക്കെ സൈസ് ചെറിയൊരു വ്യത്യാസം ഉണ്ടെങ്കിലൊക്കെ അത് എനിക്ക് മനസ്സിലാവും നമ്മൾ ആ ഒരു പില്ലോ ഇടുന്ന സമയത്ത്. പക്ഷേ ഇത് നല്ല വലുപ്പമുള്ള പില്ലോ ആണ്, സോറി പില്ലോ കവറാണ്. സോ വേണ്ടവരെന്തായാലും പർച്ചേസ് ചെയ്തു കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുകയാണ്. ഭംഗി കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ടോട്ടൽ 5 ബെഡ്ഷീറ്റ്സ് കാണിക്കുന്നുണ്ട്. 4 എണ്ണം വാങ്ങിച്ചിട്ടുള്ളത് Meesho യിൽ നിന്നാണ്. എല്ലാത്തിൻ്റെയും റേറ്റ് വന്നിട്ടുള്ളത് 300 സംതിങ് ആണ്. ഒരു ബെഡ്ഷീറ്റ് മാത്രം മിന്ത്രയിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് Meesho യിൽ നിന്ന് തന്നെ അഫോർഡബിൾ റേറ്റിന്, അതായത് 300 സംതിങ്ങിന് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ബെഡ്ഷീറ്റ് ആൻഡ് പില്ലോ കവറാണ്. നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. അതിൽ കൊടുത്തിരിക്കുന്നത് കോട്ടൺ ആണെന്നാണ്. പക്ഷേ കോട്ടൺ അല്ല കേട്ടോ, ഒരു കോട്ടൺ മിക്സഡൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പില്ലോൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു സ്റ്റിച്ചേ കൊടുത്തിട്ടുള്ളൂ. വേണ്ടവർ യൂസ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് യൂസ് ചെയ്യുന്നതിന് മുൻപായിട്ട് ഒരു സ്റ്റിച്ച് കൂടെ, അതായത് നമ്മളൊരു സ്റ്റിച്ച് കൂടി ഇടിയിക്കുന്നത് നല്ലതായിരിക്കും. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ യൂസ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ആ സ്റ്റിച്ച് വിടാൻ സാധ്യതയുണ്ട്. പില്ലോ കവർ ഫസ്റ്റ് തന്നെ ഓരോ സ്റ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ, എക്സ്ട്രാ ഒന്നോ രണ്ടോ സ്റ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരുപാട് യൂസ് ചെയ്യാൻ പറ്റും. അത്രയേ ഉള്ളൂ പറയാൻ. ബെഡ്ഷീറ്റ് ഷീറ്റ് വന്നിരിക്കുന്നത് എലാസ്റ്റിക്കാണ്, ഫിറ്റുള്ള എലാസ്റ്റിക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിരിച്ചാൽ വിരിച്ചെടുത്ത് തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ നല്ലൊരു കളറിൽ ഒരു വളരെ സിമ്പിളായിട്ട് ഒരു ഫ്ലവർ പ്രിൻ്റഡാണ് കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റും സെയിം മോഡലാണ് കേട്ടോ. ബെഡ്ഷീറ്റ് ആണെങ്കിലും പില്ലോ കവർ ആണെങ്കിലും സെയിം മോഡലാണ് വന്നിട്ടുള്ളത്. ഞാൻ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു ഫോട്ടോയിലൊക്കെ കണ്ടിട്ട്. പിന്നീട് അതിന് ശേഷം ഞാൻ അൺബോക്സ് ചെയ്ത സമയത്തും കുഴപ്പമൊന്നുമില്ല, ആവറേജ്, അത്യാവശ്യം ഭംഗിയൊക്കെ ഉണ്ട്, ആ മെറ്റീരിയൽ ക്വാളിറ്റീസ് ഓക്കെ, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയുണ്ട്. ഈ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചപ്പോൾ റൂമിന് തന്നെ നല്ലൊരു ചേഞ്ച് തോന്നി കേട്ടോ. അത്രയ്ക്കും ഭംഗിയുണ്ട്. നമ്മൾ ഫോട്ടോയിൽ കണ്ടതിനേക്കാളും ഭംഗിയാണ് വിരിച്ചു കഴിഞ്ഞതിന് ശേഷം. അത് എത്രമാത്രം വീഡിയോയിൽ കാണുന്നുണ്ട് എന്ന് പറയാൻ പറ്റില്ല, കാരണം ഒരു ക്ലാരിറ്റി ചിലപ്പോൾ ഒരു ഇഷ്യൂ വരും, അതുകൊണ്ട് ശരിക്കും മനസ്സിലാവില്ല.
ആണെങ്കിൽ ബെഡിൽ നല്ല ഫിറ്റായി നിൽക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ
പക്ഷേ ഡയറക്റ്റ് കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ് കേട്ടോ. ഞാൻ വിരിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്രമാത്രം ഭംഗിയുണ്ട് ഫോട്ടോയിലൊക്കെ കണ്ടിട്ട്.
ഞാൻ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ റൂമിലൊരു വാം ലൈറ്റാണ്.
പിന്നീട് അതിന് ശേഷം ഞാൻ അൺബോക്സ് ചെയ്ത സമയത്തും കുഴപ്പമൊന്നുമില്ല, ആവറേജ്, അത്യാവശ്യം ഭംഗിയൊക്കെ ഉണ്ട്, മെറ്റീരിയൽ ക്വാളിറ്റീസ് ഓക്കെ, കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ചു കേട്ടോ.
അതുകൊണ്ട് തന്നെ ആ ഒരു വാം ലൈറ്റ് ആയതുകൊണ്ട് തന്നെ ബെഡ്ഷീറ്റ്സൊക്കെ വിരിച്ചാലും നിങ്ങൾക്കത് കറക്റ്റ് കളറിൽ കിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒരു ലൈറ്റ് മങ്ങിയതുപോലെ തോന്നും.
പക്ഷെ വിരിച്ച് കഴിഞ്ഞ് കറക്റ്റ് സൈസ് എടുക്കാൻ നോക്കണേ.
അത് കറക്റ്റ് കളറിൽ കിട്ടണമെങ്കിൽ ഡയറക്റ്റ് തന്നെ കാണുമ്പോഴേ ഇത് മനസ്സിലാവുള്ളൂ.
ഞാൻ വാങ്ങിക്കുന്നത് കിങ് സൈസാണ്.
ഒന്നാമത് ലൈറ്റ് ഇഷ്യൂ അങ്ങനെയുണ്ട്.
കിങ് സൈസിലെ ബെഡ്ഷീറ്റ്സ് സെയിം ഫിറ്റഡ് എലാസ്റ്റിക് എടുക്കുകയാണെങ്കിൽ ബെഡിൽ നല്ല ഫിറ്റായി നിൽക്കും കേട്ടോ.
പിന്നെ നമ്മുടെ ഈ ഒരു ക്ലൈമറ്റ് വളരെ മോശമാണ്. ഇപ്പോൾ റെയിനി സീസൺ ആണല്ലോ, അപ്പോൾ പുറത്തൊക്കെ നല്ലൊരു ബുദ്ധിമുട്ടുണ്ട്, ക്ലൈമറ്റിൽ വെളിച്ചത്തിൻ്റെ പ്രശ്നമുണ്ട്.
അതുകൊണ്ട് തന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രമാത്രം ഭംഗിയുണ്ടെന്ന് കറക്റ്റ് മനസ്സിലാവാത്തത് കേട്ടോ. അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് വിരിച്ചിട്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുള്ളത് കൊണ്ടാണ് ഞാൻ ഭംഗിയുണ്ടെന്ന് തന്നെ പറയുന്നത് കേട്ടോ. പിന്നെ ആ ഒരു പ്രിൻ്റഡൊക്കെ കണ്ടില്ലേ, നല്ല ലൈറ്റ് കളറിൽ നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റഡൊക്കെയാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിൾ പ്രിൻ്റഡാണ്, ആർക്കും ഇഷ്ടപ്പെടും. ഇതും വേണമെങ്കിൽ നമുക്ക് ധൈര്യത്തോടെ പർച്ചേസ് ചെയ്യാൻ പറ്റുള്ള ബെഡ്ഷീറ്റാണ്. പില്ലോ ജസ്റ്റ് ഒരു സ്റ്റിച്ച് കൂടെ കൊടുത്താൽ മതി എന്നേ ഉള്ളൂ, വേറെ യാതൊരു പ്രശ്നമില്ല. അതൊരു ഇഷ്യൂ ആയിട്ട് പറയല്ല, നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഇത് കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും, അത്രയേ ഉള്ളൂ. തേർഡ് വൺ കാണിക്കുന്നത് ഒരു അടിപൊളി കിടുക്കാച്ചി ബെഡ്ഷീറ്റാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്, നിങ്ങൾക്ക് ധൈര്യത്തോടെ വിശ്വസിച്ച് വാങ്ങിക്കാം. വൈറ്റ് കളറിൽ ഒരു ഗ്രേ കളർ പ്രിൻ്റഡാണ് കൊടുത്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ബെഡ്ഷീറ്റ് കേട്ടോ. ഞാൻ ഒരിക്കൽ പോലും ഇത്രയ്ക്ക് ഭംഗി പ്രതീക്ഷിച്ചില്ല. അതിനേക്കാൾ കൂടുതൽ എടുത്തു പറയേണ്ട കാര്യം ക്വാളിറ്റിയാണ്. സൂപ്പർ ക്വാളിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പർ ക്വാളിറ്റി കേട്ടോ. അത് ഞാൻ എടുത്തെടുത്ത് പറയും. എന്തായാലും നിങ്ങൾക്ക് ധൈര്യത്തോടെ വിശ്വസിച്ച് വാങ്ങിക്കാം.
അത്രയ്ക്ക് ഭംഗിയുണ്ട്, അത്രയ്ക്ക് ക്വാളിറ്റി ഉണ്ട്. ഫിറ്റഡ് എലാസ്റ്റിക് ബെഡ്ഷീറ്റ് തന്നെയാണ്. ഈ ഒരു ബെഡ്ഷീറ്റിന് 300 സംതിങ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം ഈ ഒരു റേറ്റിന് ഇത്രയ്ക്ക് ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റ് കിട്ടുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിച്ചോളൂ. അത്രയ്ക്ക് ഭംഗിയുണ്ട്, അത്രയ്ക്ക് ക്വാളിറ്റി ഉണ്ട്. ചിലർക്കൊക്കെ ഈ വൈറ്റ് കളർ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും വാങ്ങിച്ച് യൂസ് ചെയ്യാം. മെറ്റീരിയൽ ക്വാളിറ്റി എടുത്തു പറയേണ്ട കാര്യമാണ്. സ്റ്റിച്ചിങ് തൊട്ട മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്ലൂ കളർ ബെഡ്ഷീറ്റിൻ്റെ ഒരു സ്റ്റിച്ച് കൂടെ എക്സ്ട്രാ കൊടുത്താൽ നല്ലതായിരിക്കും. ഇതിന് അതിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. പില്ലോയിലൊക്കെ അത്യാവശ്യം സ്റ്റിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. പില്ലോ കവറിൽ കേട്ടോ, പില്ലോ കവറിന് അതുപോലെ തന്നെ നല്ല സൈസും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. എന്തായാലും വാങ്ങിച്ചോളൂ. 300 സംതിങ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് അടിപൊളി പ്രിൻ്റഡിൽ വന്നിട്ടുള്ളൊരു ബെഡ്ഷീറ്റാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ല കോട്ടണിൽ വന്നിട്ടിരിക്കുന്നത്. സൂപ്പറായിട്ടുള്ളൊരു പ്രിൻ്റഡ് ബെഡ്ഷീറ്റാണ്. പക്ഷേ എനിക്ക് വിരിച്ച് കാണിച്ചു തരാൻ പറ്റില്ല. ഞാൻ ഓർഡർ ചെയ്തത് കിങ് സൈസ് ആയിരുന്നു, പക്ഷേ എനിക്ക് വന്നിട്ടുള്ളത് സിംഗിൾ സൈസാണ് കേട്ടോ. എങ്കിലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പർച്ചേസ് ചെയ്യുന്നെങ്കിൽ പർച്ചേസ് ചെയ്തോളൂ. ഫിറ്റഡ് എലാസ്റ്റിക് തന്നെയാണ്. നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ യാതൊരു തരത്തിലും എനിക്ക് വിരിച്ച് കാണിച്ചു തരാൻ പറ്റില്ല, കാരണം സൈസ് ഒട്ടും പാകമല്ലല്ലോ, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. നല്ല ബെഡ്ഷീറ്റാണ്. ഇതിനും ജസ്റ്റ് 300 സംതിങ് റേറ്റ് വരുന്നുള്ളൂ. അത്യാവശ്യം റിവ്യൂ, ഒരുപാട് റിവ്യൂ ഉള്ളൊരു ബെഡ്ഷീറ്റാണ്. നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ഒരു ചെക്ക് ബെഡ്ഷീറ്റാണ്. ചെക്ക് പാറ്റേണിൽ വന്നിട്ടുള്ളൊരു ബെഡ്ഷീറ്റാണ്. ഈ ഒരു ബെഡ്ഷീറ്റ് ഞാൻ പർച്ചേസ് ചെയ്തത് മീഷോ അല്ല കേട്ടോ, മിന്ത്രയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, അടിപൊളി ക്വാളിറ്റിയിൽ നല്ല കോട്ടൻ്റെ ബെഡ്ഷീറ്റാണ്. ഒരു ഫുൾ ലെങ്തി വീഡിയോ എൻ്റെ കയ്യിലില്ലാതായിപ്പോയി ലോഡ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ ഒരു പീച്ച് കളറാണ്, അല്ല നിങ്ങൾ വിരിച്ചിട്ട് കാണുന്ന വീഡിയോയിൽ നിങ്ങളൊരു പക്ഷേ ഓറഞ്ച് ആയിരിക്കും കാണുക. പക്ഷേ ഒറിജിനലി അൺബോക്സ് ചെയ്യുന്ന ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. വിരിച്ചിട്ട് കാണുമ്പോൾ ഒരു ഓറഞ്ചും വൈറ്റും, പക്ഷെ അങ്ങനെയല്ല, നല്ല കളറാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പുതിയൊരു ബെഡ്ഷീറ്റ് കളക്ഷൻസിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ ബെഡ്ഷീറ്റ്സിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവരോടും ബൈ ബൈ.